കഥാലോകത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയാണ് മെഴുകുതിരി. അത്താഴത്തിനായി രാമചന്ദ്രൻ തീന്മേശക്കരികിൽ എത്തിയപ്പോഴാണ് ബൾബ് അണഞ്ഞത്. അയാൾ തപ്പിപ്പിടിച്ച് അടുക്കളയിലെത്തി മെഴുകുതിരി കത്തിച്ചു. ഒരു മരക്കട്ടയിൽ ഒട്ടിച്ച് തീന്മേശയുടെ അടുത്തേക്ക് വന്നു. ഭക്ഷണമെല്ലാം മേശപ്പുറത്ത് ഒരുക്കി വെച്ചിട്ടാണ് വേലക്കാരി പോയിട്ടുള്ളത്. അയാൾ മെഴുകുതിരി മേശയുടെ മധ്യത്തിൽ വെച്ചു. എന്തോ ഭക്ഷണം കഴിക്കാൻ തോന്നുന്നില്ല. മെഴുകുതിരിയെ തന്നെ നോക്കിയിരിക്കാൻ തോന്നുന്നു. മെഴുകുതിരി സ്വയം കത്തിയുരുകി മറ്റുള്ളവർക്ക് പ്രകാശമേകുന്നു. അതുപോലെ സ്വയം ഉരുകുന്ന എത്ര ഗൃഹനാഥന്മാരും ഗൃഹനാഥകളും ഈ ലോകത്തിലുണ്ട്. ഉരുകിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള മെഴുകുതിരി പോലെ അവരും പുറന്തള്ളപ്പെടും. ഒരു പ്രാണി അതാ മെഴുകുതിരിയുടെ അടുത്തേക്ക് പാറി വരുന്നു. വെളിച്ചം പ്രതീക്ഷയാണ്. പ്രതീക്ഷയോടടുക്കുവാൻ മനുഷ്യനെന്നും വെമ്പൽ കൊള്ളുന്നു. ധനം സുരക്ഷിതത്വം നൽകുന്ന തൻ്റെ പ്രതീക്ഷയ്ക്ക് മങ്ങലേറ്റില്ലേ? അവകാശങ്ങൾ എല്ലാവരും നേടിയെടുത്തു. പക്ഷേ ഈ ശരീരത്തിൻ്റെ അവകാശി ഞാൻ മാത്രമോ? പ്രതീക്ഷ അണഞ്ഞ തൻ്റെ മനം പോലെ ആ ജ്വാലയിൽ എരിഞ്ഞമർന്നുവോ ആ ജീവൻ? അയാൾ ആ നാളത്തിലേക്ക് തന്നെ നോക്കിയിരിക്കുകയാണ്. ആ ജ്വാലയ്ക്കുള്ളിൽ മറ്റൊരു ജ്വാലയുണ്ട്. പെട്ടെന്ന് ബൾബ് കത്തി. ആ മെഴുകുതിരി ഊതി അണയ്ക്കുമ്പോൾ അയാളുടെ മനസ്സിൽ ദൈവപ്രകാശം എന്ന മെഴുകുതിരി ജ്വലിക്കുവാൻ തുടങ്ങിയിരുന്നു.